ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ എത്ര ദിവസമായില്ല വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ല, പിന്നെ ഒന്നിച്ച്.
അത് ഒന്നിച്ച്.
അപ്പോൾ ഇതാ ഞങ്ങള് പിന്നെ ചെറിയൊരു പരിപാടിയായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് അല്ലേ അതിന്?
ഓന് പോയാ മതി.
ഓനിപ്പോ പോയാ മതി. ഞങ്ങളേ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. സമയം ഏകദേശം 2:30 ആയിട്ടോ. അപ്പൊ തിരക്കൊഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നാണ് ഇത്ര നേരം. തിരക്കൊക്കെ ഒഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയിട്ടുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ.
എന്റെ രണ്ടാമത്തെ വോട്ടാ. ഞാൻ രണ്ടാമത് ചെയ്യുന്ന വോട്ടാ.
രണ്ടാമത് ഈ ഐനൂസിന്റെ എത്രാമത്തെ ഓട്ടാ?
ഫസ്റ്റ് ഞാൻ കഞ്ഞി വോട്ട് ചെയ്തു. അതിന് കൊറേ വോട്ട് ചെയ്തു.
ഐനൂസിന്റെ എത്രാമത്തെ? താത്ത കാണുന്നോട്ടാ. ഐനൂസിന്റെ എത്രാമത്തെ ഓട്ടാ പറയും. ആ താത്തന്നാനെ കൊണ്ടുപോവില്ല, അതിനോടെ കൊണ്ടുപോവില്ല.
അയ്യോ ഹായ് പറ, ഹായ് അങ്ങോട്ട് നോക്കിട്ട് ഹായ് പറ. അമ്മ കൊടുക്കേ, അമ്മ കൊടുക്കേ, എല്ലാവർക്കും അമ്മ കൊടുക്കേ, കൊടുക്കേ.
ഹായ് അവ്വ. ഇല്ലല്ല, അവയൊന്നുമില്ല. അപ്പോ ഞങ്ങള് വീട്ടിലാണുള്ളത്. ഉമ്മച്ചിയും കൂടി ഡ്രസ്സ് മാറി ഇറങ്ങാനുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ഇറങ്ങി. അത് പിന്നെ കുറച്ചേരം സമയം എടുക്കും. ഡ്രസ്സ് മാറാനുള്ള സമയമല്ല, ഉള്ളു മൊത്തം ഒന്ന് അടിച്ച് തുടച്ച് ക്ലീൻ ആക്കിയിട്ടാണ് ആള് പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പൊ ആ ഒരു സമയം ലൈനൂസേ.
ആ
അപ്പോ നേരെ ആറാമിൽ സ്കൂളിലേക്ക് പോവാ, വോട്ട് ചെയ്യാ, തിരിച്ചു വരാ. ഷാദിനെ വോട്ട് ചെയ്തോ?
ഷാദിക്ക് വോട്ടില്ലല്ലോ, അവന് 18 വയസ്സല്ലേ എനിക്ക്.
ഷാദി വോട്ട് ചെയ്തോ? അത് ശരി, അനക്കെന്താ വോട്ടില്ലാത്തപ്പോ? അപ്പൊ എന്തായാലും ഞങ്ങള് വോട്ട് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. മിന്നോസിന് വോട്ടുണ്ട്, എനിക്ക് വോട്ടുണ്ട്, ഉമ്മാക്ക് വോട്ടുണ്ട്. അപ്പൊ വെറുതെ അത് കളയണ്ടല്ലോ.
അതന്നെ.
അപ്പൊ അന്നേരം വോട്ടെടുക്കാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങാണ്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ ഇട്ടുതരാം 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 ഇട്ടുതരാം.
അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, ഓളൊന്ന് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചെരുപ്പിട് ചെരുപ്പിട് ചെരുപ്പിട്, ഉമ്മ വന്നോളൂ. ഈ ചെരുപ്പിട് ചെരുപ്പിട്ടിട്ട് പോ. ഇടിച്ചു നിന്നോ? എന്റെ ബേക്കത്തെ ഇത് കുടുക്കിയിട്ടില്ലല്ലോ, അത് വേണ്ടേ?
വേണ്ട, ഒന്ന് പിടിച്ചാ മതി.
ബേക്കത്തെ കൊടുക്കണോ?
അതിന് ഈ വണ്ടിയില്ലേ, നമ്മൾ ഇങ്ങോട്ട് പോകാൻ ഇങ്ങോട്ട് അതിന് ജസ്റ്റ് ഞാൻ വിളിച്ചാൽ മതി. ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും. ഇങ്ങോട്ടൊക്കെ മുഖാക്കി, ഇങ്ങോട്ടൊക്കെ മുഖാക്കി.
ആ ചെരുപ്പൊക്കെ ഇട്ടുതരും.
അതാ എറിഞ്ഞു.
ഞങ്ങൾ ഏറ്റവും വലിയ ടാസ്ക്കാണ് കേട്ടോ വീൽ ചെയറും കൊണ്ട് പോവല്ലേ. അത് നിങ്ങൾക്ക് കാണാൻ പോകുമ്പോ എവിടെ നിൽക്കും എങ്ങനെ നിൽക്കും എന്ന് പറയാൻ പറ്റൂല. നമുക്ക് നോക്കി നോക്കാം എന്തായാലും.
ഷാദിയോ ഹായ് ഇടുന്നോ? ഹായ് ഇടുന്നോ?
ഇപ്പൊ ഞങ്ങക്ക് ഷൂസും വേണം സോക്സും വേണം അല്ലേ? ആ ഉപ്പാനെ കണ്ട് പഠിച്ചുപോയി. ആദ്യം ഓൻ എത്ര ഞങ്ങള് സോക്സ് ഇട്ട് നോക്കിയാലും ഓന് കൈമേൽ ഇടൂലേനു. ആ എന്ത്?
വേണ്ട വേണ്ട, അത് വേണ്ട.
എന്നാ ടാറ്റാ, പോയി വാ. ഏ പിടിക്കുന്ന നോക്കെ, ഓൻ പിടിക്കുന്ന നോക്കെ. നോക്ക്, ബേക്കില് പിടിച്ചിരുന്ന് നോക്ക്.
ആ പിടിച്ചിട്ട് ടൈം കിടന്ന് തൂങ്ങുപ്പോ. മേ മേ മേ.
അതിനോ ഇവിടെ പിടിക്കും ഇമ്മിന്റെ. ദാ ഇവിടെ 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 പിടിക്കും. പിടിച്ച വീഡിയോ എടുക്കേണ്ടത്.
ഏ അയിമലല്ല, നമ്മളിങ്ങനെ പോണത്. വാ, പോലല്ല, നമ്മള് നടന്നിട്ട് പോണേ.
ഇതെങ്ങനെ തുറക്കുക?
നടന്ന പോണ. വാ പോവാ പോവാ, കേറ് കേറ്.
കാ
അവിടെ അല്ല, അവിടെ അല്ല, മിന്നുന്റെ മടിയിൽ കേറ്.
ഇതെങ്ങനെ തുറക്കുക?
അതെങ്ങനെ എനിക്ക് അവിടെ ഇതുണ്ട്, ഓപ്പണിംഗ് ഉണ്ട്.
വെറുതെ ഒരു നോക്കലേ. അയ്യോ. ഉണ്ട് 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 ഉണ്ട്, ദാ കാണുന്നു. നിങ്ങളൊക്കെ ഇങ്ങനെ നോക്കാന്നല്ലാണ്ട് എങ്ങനെ അതിന്റെ ഉള്ളു ഞാൻ ഇതുവരെ കണ്ടെങ്കില്ല. ഉണ്ടോ ഉണ്ടോ നിങ്ങളൊക്കെ?
എണ്ണ കാണാൻ വേണ്ടിട്ട് ഇപ്പൊ ഇത്ര പുതിയ മണക്കാൻ വേണ്ടിട്ട് തുറന്നല്ലോ ഇപ്പൊ ഈ.
ഇഷ്ടാ പെട്രോളിനെ വേണം.
എനിക്കറിയാലോ അതിന് തുറന്നാണ്. ഈ വരണ്ടോ? ഏ പോകുന്നില്ല, ഞങ്ങൾ നടന്നാ പോണേ, ഞങ്ങൾ നടന്നാ പോണേ.
ഓന്റെ വിചാരം വണ്ടിമ്മ പോവാന്നാ.
ഈ വരുന്നുണ്ടോ?
എന്നാ അപ്പ ഞമ്മക്ക് പോവാ.
ആ ഞങ്ങള് പോട്ടെന്നാല്.
അമ്മ നമ്മക്ക് പോവാ.
എന്റെ ആധാറുണ്ട്, എന്റെ ആധാറില്ലല്ലോ, കാണില്ലല്ലോ, അവിടെ കൊണ്ടുവച്ചല്ലോ.
നിങ്ങളെ
ശരിക്കും സൂക്ഷിച്ചു നോക്കി നോക്കും മച്ചി. മച്ചി കരിപ്പിലാണ്.
ഉമ്മച്ചിന്റെ സൗണ്ട് അടിഞ്ഞെടുക്കുക.
ആ കിക്കി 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 കിക്കി.
അതിന് പോട്ടെ.
വണ്ടിയുടെ താക്കോലിന്റെ അടുത്തുണ്ട്. നിങ്ങൾക്ക് വേണോ? നിങ്ങൾ പോകണ്ടോ വണ്ടി പോലെ?
ബത്തേരി പോയിട്ട് വരാം.
ഏ
ബത്തേരി പോയിട്ട് വരാം.
ഇതാ പോയിട്ട് വരും കേട്ടോ. സൂക്ഷിച്ചു പോണേ,
ഹെൽമെറ്റ്
ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോണേ. എന്നാല് ഞാൻ പോട്ടെ. ഓ പല്ലേടെ പല്ല്, മൂക്കേടെ മൂക്ക്, ചുണ്ടേടെ ചുണ്ട്, മുഖം നോക്ക് ഏടേ.
കാണിച്ചു തരും പറഞ്ഞാല്. അനുവിന്റെ മൂക്ക് എവിടെ?
ഇപ്പൊ മൂക്ക് കാണിച്ചു തരും, നോക്കിക്കോ.
നല്ല മൂഡിൽ നിന്നാല് എന്തൊക്കെ ചോദിച്ചാലൊക്കെ കാണിച്ചു തരും.
നല്ല മൂഡിൽ നിൽക്കുമ്പോളാ. ആ നല്ല മൂഡിൽ നിൽക്കുമ്പോ കാണിച്ചു തരുമല്ലോ.
May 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 may.
അവനക്ക് അങ്ങനത്തെ പേടി ഉണ്ടെങ്കിലല്ലേ. അല്ലേ അല്ലേ?
അതിന്റെ ബോബോ വരുന്നോ?
ഉമ്മച്ചി ഇതിന്റെ ബേക്കിൽ വെക്കണ സാധനം കൂടി വെക്കുമ്പോ അവിടെ ഉള്ളത്
അതാ കോലായിൽ കേറി എടുക്ക്.
സിറ്റൗട്ട് ഇവിടെ.
ആ, അതാണ് സൂപ്പർ വണ്ടി.
വണ്ടിമ പോണ്ടിട്ടാ.
ഇല്ല.
വായിനോ.
ഇങ്ങനല്ല, നമ്മൾ ഇതുമ്മല പോണേ, ഇങ്ങനെ പോണേ, ഇങ്ങനെ.
ഓണാക്കിയിട്ടില്ല.
അല്ലോ പഠിച്ചോനെ കാക്കണേ.
പോട്ടെ, നീ ചടേന്ന് പറഞ്ഞ് നിർത്താണ്ട് പോട്ടെ.
ക്യാമറ പിടിക്കാന്നാലേ.
ആ, ഇത് പൊയ്ക്കോ, ക്യാമറ പിടിച്ചോ.
ആ, ഞാൻ എന്നാലും പിടിക്കുക പ്ലീസ്.
ഇങ്ങനെയൊക്കെയല്ല പഠിക്കാൻ, പിടിച്ചൂടെ?
പ്ലീസ് കാക്കുവോ.
നീ എന്തായാലും ബേക്കോട്ട് പറയൂല, പിന്നെന്താ?
അയ്യോ! നിന്നു.
നിന്നോ?
വീൽ ചെയർ നിന്നു. ഇതാണ് കേസ് പ്രശ്നം, വീൽ ചെയർ നിന്നു. ഈ വീൽ ചെയർ വിശ്വസിച്ച് എവിടെയും പോകാൻ പറ്റൂല. ഇത് ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് ഒന്ന് ഒരാളോട് വാങ്ങിച്ചായിരുന്നു. അത് തടിപിടി അടിപിടി അല്ല, മൊത്തം ഫ്ലോപ്പായി.
തൽക്കാലം നമുക്ക് സ്കൂട്ടിയുമ്പോ പോവാല്ലേ?
എന്നിട്ട് അവിടുന്ന് എങ്ങനെ പോവുക? അവിടുന്ന് എങ്ങനെ ബൂത്ത് പോവുക?
അവിടുന്ന് അവിടെ വീൽ ചെയറില്ലേ ഉണ്ടാവില്ലേ?
അന്നുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് ആർക്കറിയാം.
ഉണ്ടാവണല്ലോ.
അപ്പൊ അമ്മച്ചിയൊക്കെ ഇതാണ് കേട്ടോ കേസ് വീൽ ചെയറിന്റെ അവസ്ഥ.
ഇപ്പൊ ഞാൻ കുത്തി വെച്ചിട്ട് എടുത്തിട്ടുള്ളൂ.
നിക്കൂല. അതെനിക്ക് തോന്നുന്ന ഈ കേറ്റൊക്കെ വലിയുമ്പോളേ.
അപ്പൊ ഞങ്ങൾ അവസാനം വീൽ ചെയറുമ്പോ പോണ്ടെന്നുള്ള തീരുമാനിച്ച് സ്കൂട്ടിമേലാക്കി.
മഴ വരുന്നുണ്ട്, പോവാ.
പോവാ. അള്ളാ, എന്റെ അമ്മേ.
ഓരോ വീതിയിൽ വെച്ച് നോക്കിയാ മോനെ.
അറിയില്ല. അറിയില്ല.
നേരെ ആയിരിക്കും. പിടിച്ചോ, കപ്പ അറിയാലോ നേരെയാണോ.
നിങ്ങൾ കുറച്ചിങ്ങോട്ട് കയറും.
ഗൈസ്, ടാറ്റാ, ഞങ്ങൾ പോവുകയാണ്.
ഏതാ?
അപ്പൊ ബാക്കി വീഡിയോ അവിടെ എത്തിയിട്ട്.
അവിടെ എത്തിയിട്ട്.
അല്ലാണ്ട് വീഡിയോ എടുത്തും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ രസം ഉണ്ടാവില്ല കാണാൻ.
ഉണ്ടാവുമോ?
വീൽചെയർ ഉണ്ടാവില്ല.
നമുക്ക് പോവാം, മഴ വരുന്നുണ്ട്.
വീഡിയോ എടുത്തും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ രണ്ടാളും നാളെ
കാക്കല്ല, ഞാൻ ഉണ്ടാവും.
നിലത്ത്. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
ഓഫ്, അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞിട്ടോ. വോട്ട് ചെയ്ത് തിരിച്ചു വന്ന്. മിന്നൂസേ, എവിടെ കാണിക്ക്, കൈ വിടാൻ പറ്റൂല അതിലെ. അങ്ങനെ ഞങ്ങൾ വോട്ട് ചെയ്ത് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല തിരക്കായിരുന്നു. അതുപോലെ തന്നെ വീൽ ചെയർ എടുക്കാണ്ട് പോയോണ്ട് ഞങ്ങൾ നല്ലോണം പെട്ടു. പെട്ടു എന്ന് പറഞ്ഞാൽ പോരാ, നല്ല രീതിക്ക് പെട്ടു. അപ്പോൾ എന്താക്കി, അവിടുന്ന് ഒരു പഴയ വീൽ ചെയറൊക്കെ എടുത്ത് തൽക്കാലം വോട്ട് ചെയ്ത് പോന്ന് അല്ലേ? വണ്ടി മതി ഇറങ്ങാൻ തോന്നുന്നില്ല തോന്നുന്നു ഇല്ലേ?
നല്ല സുഖണ്ടിരിക്കേ.
ഉണ്ടാവും ഉണ്ടാവും. ഞാൻ പോട്ടെന്നാല്. അപ്പോൾ ഗൈസ്, ചെറിയ വീഡിയോ ആണ്, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വോട്ട് ചെയ്ത് തിരിച്ചു വന്ന് ഞാൻ ചോറ് വെച്ച്. അപ്പോൾ എല്ലാവരും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയും ഷോർട്ട് ബ്രേക്ക്, ബൈ ബൈ, അസ്സലാമു അലൈക്കും. മറ്റൊരു രണ്ടാളും ഇപ്പോഴും അവിടെ അടി കൂടുന്നുണ്ട് കേട്ടോ, വരുമായിരിക്കും.
ഉമ്മച്ചി.